നമസ്കാരം, KadhaSagaram-ത്തിലേക്ക് സ്വാഗതം. ഒരിക്കൽ ഞങ്ങളൊരു കല്യാണത്തിന് എറണാകുളത്ത് നിന്നും കണ്ണൂരേക്കുള്ള യാത്രാമധ്യേ അല്പനേരത്തെ വിശ്രമത്തിനായി കോഴിക്കോട്ട് ബീച്ചിലിറങ്ങി. സായം സന്ധ്യയുടെ സൗന്ദര്യങ്ങൾ വാരിവിതറിയ കോഴിക്കോട് കടപ്പുറത്ത് ആ ദിവസത്തിൻ്റെ അലസതകളകറ്റാനായി എത്തിയ നൂറുകണക്കിന് ആളുകളാണ്. ബീച്ചിൻ്റെ ഓരത്ത് പാർക്കിങ്ങിനോടൊക്കെ ചേർന്ന ഭക്ഷണ വൈവിധ്യത്തിൻ്റെ വിവിധ തട്ടുകൾ. തിരക്കും ഭക്ഷണവും ആസ്വദിച്ച് ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലെ മണൽപ്പരപ്പിലൂടെ നടന്നു. ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയുമൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ തട്ടുകളുടെ സമീപത്തേക്ക് ഞങ്ങൾ നടന്നെടുത്തു. അത്തരത്തിൽ നിരവധിയായ ഉന്തുവണ്ടിയിലെ തട്ടുകൾ ബീച്ചിൽ നിരന്നിട്ടുണ്ട്. അവിടെ ഉപ്പിലിട്ട വ്യത്യസ്തങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ ചില്ലുകുപ്പിയിൽ നിരത്തിയിട്ടുണ്ട്. ഒപ്പം സ്ലൈസ് ചെയ്തു കൊണ്ടുവച്ചിരിക്കുന്ന വിവിധങ്ങളായ പഴവർഗ്ഗങ്ങളും. ആ കടയിലൊരു പയ്യൻ നിന്ന് ഐസ് ചുരണ്ടി ഒരു ഗ്ലാസ്സിലേക്കാക്കി അതിലേക്ക് എന്തോ ചേർത്ത് കൊടുക്കുന്നു. ഞങ്ങളും അവനെ സമീപിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുവൻ രണ്ട് വിരൽ അവന് നേരെ ഉയർത്തി ദോ എന്ന് പറഞ്ഞു. അവൻ തിരിച്ച് ഹിന്ദിയിൽ എന്തൊക്കെയോ ഇങ്ങോട്ടും പറഞ്ഞു. എൻ്റെ കൂട്ടുകാരനാണെങ്കിൽ മറുപടി എന്തു പറയണമെന്നറിയാതെ വായും പൊളിച്ചു നിന്നു. ആകപ്പാടെ കയ്യിലുണ്ടായിരുന്ന ഹിന്ദിയുടെ സ്റ്റോക്ക് ആ ദോയിൽ തീർന്നു. പയ്യന് കാര്യം മനസ്സിലായി. അവൻ ചോദിച്ചു, മധുരം വേണോ സ്പൈസി വേണോ എന്ന്. അവൻ തനി മലയാളിയായിരുന്നു. പക്ഷേ ഒറ്റ നോട്ടത്തിൽ ഒരു അതിഥി തൊഴിലാളിയുടെ ലുക്ക് ഉണ്ടായിരുന്നതിനാൽ കയ്യിലെ അറിയാവുന്ന ഹിന്ദി വെച്ച് തട്ടിയതായിരുന്നു എൻ്റെ സുഹൃത്ത്. ഇത്തരത്തിൽ ഭാഷ നമുക്ക് പലപ്പോഴും പ്രശ്നമാവാറുണ്ട്. ഇത്തരത്തിലൊരു കഥയാണ് ഇന്നിവിടെ പറയുന്നത്. നോർത്ത് ഇന്ത്യയിലേക്ക് എൻ്റെ ഒരു സുഹൃത്ത് നടത്തിയ യാത്ര. ഇത് അയാൾ അയാളുടെ ഫേസ്ബുക്കിൽ കുറിച്ച കഥയാണ്. അതുകൊണ്ട് അതതുപോലെ തന്നെ ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. ഒരു യാത്ര എന്നാണ് അതിന് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. അതിന് താഴെയായി ബ്രാക്കറ്റിനകത്ത് സഞ്ചാരം പരിപാടിയുടെ അവതാരകൻ്റെ ട്യൂണിൽ വായിക്കാൻ മറക്കരുത് എന്നൊരു കുറിപ്പും കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വായിക്കുമ്പോൾ ആ ഒരു ട്യൂണിലേക്ക് എത്തുന്നില്ല എത്തില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണെങ്കിലും ഞാൻ എൻ്റേതായ രീതിയിലത് വായിക്കാം. അമ്പരചുംബികളായ കെട്ടിടങ്ങൾക്ക് നടുവിലൂടെ കോടമഞ്ഞ് വകഞ്ഞു മാറ്റി ഞങ്ങളുടെ ട്രെയിൻ നോയിഡ ലക്ഷ്യമാക്കി പാഞ്ഞുകൊണ്ടിരുന്നു. ഹിന്ദി അറിയാത്തതിൻ്റെ തിക്തഫലങ്ങൾ ട്രെയിനിലെ ആദ്യ ദിനം തൊട്ടേ ഞാൻ അനുഭവിച്ചു തുടങ്ങി. അമ്മയ്ക്കും ഭാര്യയ്ക്കും ബുക്ക് ചെയ്തപ്പോൾ തന്നെ ലോവർ ബർത്ത് കിട്ടുകയും എനിക്ക് അപ്പർ ബർത്ത് ആകുകയും ചെയ്തത് എന്നെ തെല്ലൊന്നുമല്ല നിരാശപ്പെടുത്തിയ നിരാശപ്പെടുത്തിയത്. എനിക്കും ഒരു ലോവർ ബർത്ത് എന്ന എൻ്റെ ആവശ്യം ഹിന്ദി മാത്രമറിയാവുന്ന ടി ടിയെ പറഞ്ഞു മനസ്സിലാക്കിയതിൻ്റെ ഫലമായി അമ്മയും ഭാര്യയും ഇപ്പോൾ അപ്പർ ബർത്തിലെത്തി. അത്രയ്ക്കുണ്ടായിരുന്നു എൻ്റെ ഹിന്ദിയുടെ മേന്മ.
രണ്ട് ദിവസത്തെ യാത്ര ഏകദേശം അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താറായി കഴിഞ്ഞിരിക്കുന്നു. സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ബാഗും സാധനവും വളരെ ശ്രദ്ധിക്കണമെന്ന് കൂട്ടുകാരൻ്റെ ഉപദേശം കിട്ടിയ ഞാൻ തലയിലും കയ്യിലും പുറകിലുമൊക്കെയായി ബാഗുകളെല്ലാം വലിച്ചു ചുറ്റി കുബേരനിലെ കലാഭവൻ മണി നിൽക്കുന്ന പോലെയാണ് സ്റ്റേഷനിൽ ഇറങ്ങാൻ നിൽക്കുന്നത്. ഭാര്യയ്ക്ക് ചിരി വരുന്നുണ്ടെങ്കിലും തൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥ ഓർത്ത് അവളത് പുറത്തു കാണിച്ചില്ല. സ്റ്റേഷനിൽ വണ്ടി നിന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. ആകെ ഒരു തിരക്കും ബഹളവും. ശരീരം മുഴുവൻ ബാഗുകളാൽ ചുറ്റപ്പെട്ടു നിന്ന് ഞാൻ പമ്പരം കറങ്ങുന്നത് പോലെ പ്ലാറ്റ്ഫോമിൽ നിന്ന് കറങ്ങി. സ്ഥലകാലബോധം വീണ്ടു കിട്ടിയ ഞാൻ കണ്ടത് എൻ്റെ ബാഗെല്ലാം സ്വന്തം ശരീരത്തിൽ വലിച്ചു കയറ്റി നിൽക്കുന്ന കൂലിയെയാണ്. ആയിയെ സാബ്. അവൻ പറഞ്ഞത് അതേപടി അനുസരിച്ച് അവൻ്റെ പിറകെ നടക്കുമ്പോൾ എൻ്റെ ചിന്ത മുഴുവൻ അതീവ സുരക്ഷയോടെ ഞാൻ ചേർത്ത് പിടിച്ച എൻ്റെ ബാഗുകളെല്ലാം ഇങ്ങനെ അവൻ്റെ കയ്യിലെത്തിയെന്നായിരുന്നു. നിമിഷ നേരം കൊണ്ടവൻ എന്നെ ടാക്സി സ്റ്റാൻഡിലെത്തിച്ചു. സാധനങ്ങളെല്ലാം പെറുക്കി വണ്ടിയിലിട്ട് ഇട്ട അവന് ഇരുന്നൂറ് രൂപ കൊടുത്തു. ഇരുന്നൂറ് രൂപ കൊടുത്ത് കാറിൽ കയറാൻ നിന്ന് എന്നെ അവൻ തടഞ്ഞു നിർത്തി. ശേഷം അവൻ്റെ ഷർട്ട് പിളർന്ന് നെഞ്ചിലെ വിയർപ്പ് കാണിച്ചു തന്നു. ഈ നാട്ടിലെ ആചാരങ്ങളെല്ലാം വളരെ വ്യത്യസ്തമാണല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അതേപോലെ തന്നെ ഷർട്ട് പിളർന്ന് നെഞ്ചിലെ വിയർപ്പ് കാണിക്കാനൊരുങ്ങി എന്നെ അവൻ തടഞ്ഞു. താൻ ഇങ്ങനെയെല്ലാം ചെയ്തത് ചെയ്ത ജോലിക്ക് ഇരുന്നൂറ് രൂപയും കൂടെ കിട്ടാൻ വേണ്ടിയാണെന്ന് അവൻ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇരുന്നൂറ് തരാൻ ഇരുന്നൂറ് രൂപ തരാൻ പറ്റില്ലെന്നും നൂറ് രൂപ വേണമെങ്കിൽ തരാമെന്നും പറഞ്ഞ് അവന് നൂറ് രൂപയും കൂടി നൽകി ഞാൻ കാറിൻ്റെ മുൻസീറ്റ് ലക്ഷ്യമാക്കി നടന്നു. കാറിൽ കയറി എന്നോട് ഭാര്യ ചോദിക്കുന്നുണ്ടായിരുന്നു, അൻപത് രൂപ കൂടി ചോദിച്ച അവന് നിങ്ങൾ എന്തിനാ മനുഷ്യ നൂറ് രൂപ കൊടുത്തത്? ആ ചോദ്യം എന്നെ വല്ലാതെ തളർത്തി. ഹിന്ദി അറിയാത്തതിൻ്റെ തിക്തഫലം ഞാൻ വീണ്ടും അനുഭവിച്ചു. ഓൺലൈൻ ബുക്കിംഗ് സൈറ്റുകളിൽ ജോലി ചെയ്ത ആത്മവിശ്വാസമുള്ളതിനാൽ മറ്റാരെയും ആശ്രയിക്കാതെ സ്വയമേ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് ഞങ്ങളുടെ ടാക്സി ചീറിപ്പാഞ്ഞു. ഡ്രൈവറിൻ്റെ പേര് തിരക്കിയപ്പോൾ ഹിന്ദി മാത്രമറിയാവുന്ന അവൻ എന്തോ ഒരു പേര് അവൻ എന്തോ ഒരു പേര് പറഞ്ഞു. തൽക്കാലം നമുക്കവനെ സ്പൾബർഗ് എന്ന് വിളിക്കാം. അവൻ പറഞ്ഞ ഹിന്ദിയും ഞാൻ പറഞ്ഞ സങ്കരയിനം ഭാഷയും യാത്രയിലുടനീളം ശ്മശാന മൂകത സൃഷ്ടിച്ചു. ബുക്ക് ചെയ്ത ഹോട്ടലിൻ്റെ മാപ്പ് നോക്കിപ്പോയ ഞങ്ങൾ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തെത്തി. കാറിൽ നിന്നിറങ്ങി നാവിഗേഷൻ പ്രകാരം നടന്നു ചെന്ന് എനിക്കും സ്പൾബർഗിനും ഹോട്ടലിൻ്റെ സ്ഥാനത്ത് രണ്ട് മരക്കുറ്റി മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. വിശദമായി തിരക്കിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇതിവിടുത്തെ ആചാരമാണെന്ന്. ഇനി എന്തു ചെയ്യും എന്ന സ്പൾബർഗിൻ്റെ ചോദ്യത്തിന് കൈമലർത്തി കാണിക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. ചുരുക്കം പറഞ്ഞാൽ ഞങ്ങൾക്ക് റൂം കിട്ടാതെ സ്പൾബർഗിന് പോകാൻ പറ്റില്ല എന്നായി. ഞങ്ങൾ ആ വണ്ടിയിൽ തന്നെ മണിക്കൂറുകൾ കഴിച്ചുകൂട്ടി. സ്പൾബർഗിന് അവനറിയാവുന്ന ഭാഷയിലെല്ലാം എൻ്റെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവൻ തന്നെ ഞങ്ങൾക്കൊരു റൂം കണ്ടുപിടിച്ചു തരേണ്ട അവസ്ഥയായി. സാധാരണ മലയാളികൾ വന്നാൽ താമസിക്കുന്ന ഒരു ഹോട്ടൽ ഇവിടെയുണ്ടെന്നും അതിൻ്റെ പേര് സൗത്രൻ എന്നാണെന്നും നമുക്കങ്ങോട്ട് പോകാമെന്നും അവൻ പറഞ്ഞു.
തൻ്റെ കൂട്ടുകാരനിൽ നിന്നും സൗത്രൻ ഹോട്ടലിൻ്റെ നമ്പർ തപ്പിയെടുത്ത് എനിക്ക് തന്ന ശേഷം റൂമുണ്ടോ എന്ന് ചോദിക്കാൻ സ്പൾബർഗ് എന്നോട് ആവശ്യപ്പെട്ടു. മഹാഭാവി പറയുന്നത് കേട്ട് ഫോണെടുത്ത പെൺകൊച്ചിനോട് സൗത്രൻ ഹോട്ടലല്ലേ എന്ന് എൻ്റെ ചോദ്യത്തിന് അല്പം ദേഷ്യത്തോടെ പേര് സൗത്രൻ അല്ലെന്നും സതേൺ എന്നാണെന്നും മറുപടി നൽകി. എന്തായാലും അവിടെ റൂമില്ലായിരുന്നു. സതേൺ എന്നെഴുതിയതിനെ സൗത്രൻ എന്ന് വായിച്ച സ്പൾബർഗിനോടുള്ള എൻ്റെ ദേഷ്യം തൽക്കാലം ഞാൻ പുറത്തു കാണിച്ചില്ല. അല്പസമയത്തെ അലച്ചിലിന് ശേഷം നല്ലൊരു റൂം കിട്ടി. റൂം അതിവിശാലമാണ്. ബാത്റൂമിലെ പൈപ്പ് കണക്ഷനാണ് എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞത്. പല്ല് തേക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറിയ ഞാൻ ദേഹമാസകലം കുളിച്ചാണ് തിരിച്ചിറങ്ങിയത്. യാത്രാക്ഷീണം ഞങ്ങളെ വല്ലാതെ ബാധിച്ചിരുന്നു. ഇനി ഒന്നുറങ്ങണം. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഉറക്കം കിട്ടുന്നില്ല. സ്പൾബർഗിൻ്റെ മുഖം മനസ്സിലേക്ക് കടന്നുപോകുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ തന്തയ്ക്ക് വിളി ഒഴിച്ചാൽ യാത്ര വളരെ സുഖകരമായിരുന്നു.